Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
മെക് സെവൻ തുവ്വൂർ യൂണിറ്റിന് കീഴിൽ രണ്ടാമത്തെ വ്യായാമ കൂട്ടായ്മ ഐലാശ്ശേരിയിൽ ആരംഭിച്ചു. കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം ലത്തീഫ് കൂട്ടായ്മയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. സ്ത്രീകൾ ഉൾപ്പെടെ മുപ്പത്തിനാല് പേരാണ് കൂട്ടായ്മയിൽ ഉള്ളത്.
ആരോഗ്യകരമായ ശരീരവും മനസ്സും നേടുന്നതിലൂടെ സന്തോഷം പ്രചരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ മുൻ സൈനികനായ സലാഹുദ്ദീനാണ് മെക്സവന് തുടക്കമിട്ടത്. ലളിതമായ വ്യായാമങ്ങൾ, യോഗ, ധ്യാനം, അക്യുപ്രഷർ, ശ്വസന വ്യായാമങ്ങൾ, ഫേസ് മസാജ് എന്നിങ്ങനെ ഏഴ് വിഭാഗത്തിലുള്ള വ്യായാമങ്ങളെയാണ് മെക് സെവൻ സൂചിപ്പിക്കുന്നത്. ഇരുപത്തിയൊന്ന് മിനിറ്റിനുള്ളിൽ നടത്തുന്ന ഈ വ്യായാമ രീതിയിലൂടെ ആയിരത്തി എഴുന്നൂറ്റി അൻപത് ശരീര ചലനങ്ങളാണ് ഉറപ്പാക്കുന്നത്. തുവ്വൂരിൽ മെക് സെവൻ വലിയ വിജയമായി മാറിയിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായാണ് രണ്ടാമത്തെ ശാഖ ഐലാശ്ശേരിയിൽ തുടക്കം കുറിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം ലത്തീഫ് ഉദ്ഘാടനം ചെയ്തു.
മുന്നോട്ട് പോകുന്നുണ്ട്. വളരെയധികം ആളുകൾ അതിലേക്ക് എത്തുന്നുമുണ്ട്. തുവ്വൂരിൽ കൊടുവണ്ണി, അതുപോലെ തന്നെ മാ- മാമ്പുഴ, ഇപ്പൊ മൂന്നോ നാലാമത്തെ സ്റ്റേറ്റാണ് ഇവിടെയുള്ളത്. പിന്നെ ഇനി നീലാഞ്ചേരി തുടക്കം കുറിക്കുകയാണ്. ആരോഗ്യം സംരക്ഷിക്കുക എന്നുള്ളൊരു ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ് ഇത് പ്ലാൻ ചെയ്തിട്ടുള്ളത്.
മെക് സെവൻ യൂണിറ്റ് കോർഡിനേറ്റർ കൊപ്പത്ത് ഷെരീഫ് അധ്യക്ഷത വഹിച്ചു. വനിതാ ട്രെയിനർ സി സജന വിശദീകരണം നൽകി.
ഏഹ് നമ്മളെ ശരീരത്തിനൊരു അയവും എല്ലാതും ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ ഇതൊരു കൂട്ടായ്മയാണ്. നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് ഒപ്പം ഒരേ മനസ്സോടെ ചെയ്യുന്ന ഒരു എക്സസൈസാണ്. നമ്മുടെ ആരോഗ്യം നല്ല ഉഷാറായി പോകും.
വാർഡ് അംഗം സാലിം ബാപ്പുട്ടി, എ പി മാനു, പി കുഞ്ഞീതു, എൻ കെ റഹമത്ത്, ട്രെയിനർമാരായ സി അസ്ലം, സുരേഷ് ബാബു, അബ്ദുൽ ഗഫൂർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thuvvur.